ഹലോ, അങ്ങനെ നമ്മൾ ഓണത്തിൻ്റെ അന്ന് നമ്മൾ ബാവേട്ടനും പ്രീതേച്ചിക്കും അപ്പൂനൊക്കെ വേണ്ടിയിട്ട് ഞങ്ങളൊരു ഓണസദ്യ റെഡിയാക്കിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് തന്നെ ഒന്ന് കണ്ടു നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. എല്ലാ തവണയും നമുക്ക് അവരാട്ടോ സദ്യൻ്റെ കാര്യങ്ങളോ അല്ലെങ്കിൽ ബിരിയാണീൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി തരൽ. ഇത്തവണ ഞങ്ങൾ അവരിങ്ങോട്ടോ ക്ഷണിച്ചത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ തലേ ദിവസം തന്നെ തുടങ്ങിയിട്ട് കേട്ടോ. ഫസ്റ്റ് ഞങ്ങൾ തലേ ദിവസം തന്നെ ഇഞ്ചിപ്പുളിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാനൊന്ന് പരിചയപ്പെടുത്തി തരുന്നുണ്ട്, ഫുള്ളായിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഞ്ചിപ്പുളിയൊക്കെ റെഡിയാക്കുന്ന അറിയാം. അപ്പോൾ ഞങ്ങളിതായ രീതിയിലുള്ള നമ്മളൊരു ഇഞ്ചിപ്പുളിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായി കേട്ടോ. അങ്ങനെ നമ്മൾ ആ തലേ ദിവസം തന്നെ അതൊക്കെ റെഡിയാക്കി അങ്ങ് കിടന്നിട്ടുണ്ടായിനെ. ഇതിപ്പോൾ പിറ്റേ ദിവസം രാവിലെ ഉമ്മ നമുക്ക് വേണ്ടിയിട്ട് നമ്മളെ പച്ചടിക്ക് വേണ്ടിയിട്ട് വെള്ളരിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ എല്ലാ അത്യാവശ്യം ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ഓലനൊഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും റെഡിയാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ തലേ ദിവസം തന്നെ നമ്മൾ കൂട്ടുകറിക്ക് വേണ്ടിയിട്ടുള്ള കടലൊക്കെ റെഡിയാക്കിയാണ് കേട്ടോ. ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറികൾ സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ അത് ഈ ഒരു പരിപാടി ഫസ്റ്റ് തന്നെ ഒന്ന് ചെയ്ത് തീർക്കട്ടെ. സത്യത്തിൽ ഈ യൂട്യൂബിൽ ഈ ഷോർട്സും കാര്യങ്ങളും സദ്യേൻ്റെ ഒക്കെ ഫോട്ടോയും വീഡിയോ ഒക്കെ കണ്ട് കണ്ടാട്ടോ ഞങ്ങൾ ഉമ്മയും ഞാനും അമ്മായിയും ഒക്കെ വിചാരിച്ചത് നമുക്കൊരു സദ്യ ഉണ്ടാക്കിയാലോ. അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് അറിയാവുന്നത് തന്നെയാണ് കേട്ടോ. ഈ ഒരു കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാട്ടോ നമ്മൾ അവരെയും കൂടി ക്ഷണിച്ചത്. സത്യത്തിൽ ഞങ്ങൾ ഇന്ന് അന്ന് കഴിക്കാൻ ലാസ്റ്റ് ഇരുന്നപ്പോൾ അവരെന്നെ ഞെട്ടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയോ എന്ന് ചോദിച്ചിട്ട് അത്യാവശ്യം ഞങ്ങൾ ഞങ്ങളെ തന്നെ പുകഴ്ത്തി പറയല്ല, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ എല്ലാ ഫുഡും കാര്യങ്ങൾക്കും. ശരിക്കും ഈ സദ്യേൻ്റെ മെയിൻ മടി എന്ന് പറഞ്ഞാൽ ഈ പച്ചക്കറികൾ കട്ട് ചെയ്യല കേട്ടോ. കാരണം ഓരോരോ കറിക്കും വേണ്ടത് പല പല രീതിയിലുള്ള രീതിയിലാണല്ലോ കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതൊരു ടാസ്ക്കായിട്ട് ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നമ്മളെല്ലാവരും ഉണ്ടല്ലോ, ഉമ്മ ഉണ്ട്, ഉമ്മാമുണ്ട്, ഞാനുണ്ട്, അമ്മായി ഉണ്ട്. പിന്നെ കൂട്ടത്തിൽ നമ്മൾക്ക് കുറച്ച് പണികൾ തരാൻ നമ്മളെ കുഞ്ഞു കുട്ടീസുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി അതിൻ്റെ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ അതൊക്കെ റെഡിയാക്കുമ്പോഴേക്ക് നമ്മൾ കടല നമ്മൾ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കൂട്ടുകറീൻ്റെ. അതേപോലെ തന്നെ ചായൻ്റെ വെള്ളവും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കടല ഏകദേശം വന്നേരം ഞാൻ പച്ചക്കായും ചേനൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂട്ടുകറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതേപോലെ തന്നെ അവിയലിന് വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങളും നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിനൊന്നും അധികം വേവില്ലല്ലോ, അപ്പോൾ മഞ്ഞളുപ്പും ഒരിത്തിരി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മളിനിയിപ്പോൾ അതും കൂടി ഒന്ന് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ അത്യാവശ്യം നമ്മളെല്ലാവർക്കും കൂടി ആയതുകൊണ്ട് വലിയ പാത്രത്തിൽ തന്നെ നമുക്ക് ചോറ് വെക്കണമല്ലോ. അങ്ങനെ അതും നമ്മൾ അടുപ്പിൽ റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ എൻ്റെ ഫോൺ അവിടെ മാറ്റി വെച്ചിട്ടോ, ഇല്ലെങ്കിൽ നമ്മൾ കറക്റ്റ് ടൈമിൽ അവർ അവർക്ക് ഫുഡ് കൊടുക്കാൻ പറ്റില്ല. ലാസ്റ്റ് നമ്മളെ ഉപ്പേരിയും കൂടി റെഡിയാക്കിയേ. പിന്നെ ഇതാ ഒരു പതിനൊന്നര ആകുമ്പോഴേക്ക് നമ്മളെല്ലാ കാര്യങ്ങളും റെഡിയാക്കിയിട്ടുണ്ട്. ഇതാ നമ്മൾ അവിയൽ റെഡി ആയിട്ടുണ്ട്, അതേപോലെ തന്നെ വെള്ളരിക്ക പച്ചടി റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ വേറൊരു കാര്യം, പൈനാപ്പിൾ കിച്ചടി, നമ്മൾ കറുത്ത മുന്തിരിയൊക്കെ ഇട്ടിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പൈനാപ്പിൾ കിച്ചടി. പിന്നെ നമ്മൾ തലേ ദിവസം റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മളെ ഇഞ്ചിപ്പുളി, പിന്നെ നമ്മളെ മെയിനായിട്ടുള്ള സാമ്പാർ. ഇതിൽ കാള നമ്മൾ മിസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി നമുക്കാവുമോ എന്നുള്ളൊരു ടെൻഷൻ ഉള്ളതുകൊണ്ട്. പിന്നെ നമ്മൾ ശരിക്കും പായസം ഈ സമയത്ത് റെഡിയാക്കിയിട്ടില്ല കേട്ടോ. പായസം നമ്മൾ ഈ ഒരു ഫുഡൊക്കെ കഴിക്കേ നേരത്താട്ടോ നമ്മൾ നമ്മുടെ നെയ് സേമിയത്തിൻ്റെ പായസമായിട്ട് റെഡിയാക്കിയത്. പെട്ടെന്ന് എനിക്കത് ഓർമ്മ വന്നില്ല. അതിനുശേഷം നമ്മൾ ഈ വീഡിയോ ഇടുന്നതിന് മുന്നേ മുന്നേ നമ്മൾ പരിപ്പ് പായസമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ ഇത്രയും കാര്യം, കാരണം ഇത്രയും കാര്യങ്ങൾ തന്നെ നമ്മൾ ഫുള്ളായിട്ട് ഉണ്ടാക്കുമെന്ന് അറിഞ്ഞില്ലേനും. പിന്നെ നമ്മൾ ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടോ വേഗം തന്നെ. പിന്നെ എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഇതാ നമ്മളെ അപ്പും ബാവേട്ടനൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ബാവേട്ടനിലൊക്കെ ശരിക്കും ഞങ്ങൾ സ്റ്റക്കായി പോയിട്ടോ. ഇതൊക്കെ കൊണ്ടാച്ച് ഇതൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയോന്നാട്ടോ ഞങ്ങളോട് ഫസ്റ്റ് തന്നെ ചോദിച്ചിട്ടുള്ളത്, നിങ്ങളെ സമ്മതിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. പിന്നെ അവരൊക്കെ ഫുഡ് കഴിച്ചതിന് ശേഷം ഇതാ ഞങ്ങളും ഞാനും പ്രീതേച്ചിയും ഉമ്മയും അമ്മായും ഒക്കെ ഇരുന്നിട്ട് സന്തോഷത്തോടെ തന്നെ നമ്മളെല്ലാവരും കൂടി ഇരുന്നിട്ട് സദ്യയൊക്കെ കഴിച്ചിട്ടോ. ശരിക്കും ഇതൊക്കെ ഒന്നായിട്ട് ഇടുമ്പോൾ തന്നെ കാണുമ്പോൾ തന്നെ നമ്മളെ വയറ് നിറയും കേട്ടോ. വലിയ പൂതി വെച്ചിട്ടാട്ടോ ഇതെല്ലാം ഉണ്ടാക്കിയത്. പക്ഷേങ്കിൽ ഒരു ഇത്തിരി കഴിക്കുമ്പോഴേക്ക് എല്ലാവരും വയറും നിറഞ്ഞിട്ടുണ്ട്. ഇത് ഞങ്ങൾ പറയുകയും ചെയ്തു, നമ്മൾ ഈ ഒരു റീൽസൊക്കെ കാണുന്ന പോലെ ഒന്നല്ല, കഴിക്കാനൊന്നും പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നിട്ട് എല്ലാവരും കൂടി. എന്നാലും നല്ല രീതിയിൽ തന്നെ നമ്മൾ അടിപൊളിയായിട്ട് സന്തോഷത്തോടു കൂടി നമ്മളെ ഈ ഒരു ഓണം ഞങ്ങളെ വീട്ടിൽ ഞങ്ങൾ ഹാപ്പി ആയിട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.